ചമ്രവട്ടം പാലം അഴിമതി ഉന്നതതല അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ധർണ നടത്തി. ചമ്രവട്ടം പ്രൊജക്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിലാണ് ponnani നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ധർണ നടത്തിയത്. 1984-ൽ MP Gangadharan ജലസേചന വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ 16 കോടി രൂപ മതിപ്പ് വിലയിൽ നിർമ്മാണം പൂർത്തീകരിക്കേണ്ട ചമ്രവട്ടം പാലം ഇപ്പോൾ 10-ലധികം ചമ്രവട്ടം പാലങ്ങൾ നിർമ്മിക്കേണ്ട തുകയാണ് ചമ്രവട്ടം പാലത്തിനു വേണ്ടി ചിലവാക്കിയിട്ടുള്ളതെന്ന് ponnani നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു. ചമ്രവട്ടം റെഗുലേറ്ററിന്റെ അടിഭാഗത്ത് അടിച്ചിറക്കേണ്ട ഇന്ത്യൻ ഗുണനിലവാരമുള്ള ഇരുമ്പ് ഷീറ്റുകൾക്ക് പകരം വിദേശത്തു നിന്നും നിലവാരം കുറഞ്ഞ ഇരുമ്പ് ഷീറ്റ് വാങ്ങി കോടികൾ തട്ടിയെടുത്ത രാഷ്ട്രീയ ഉദ്യോഗസ്ഥ കരാറുകാർക്കെതിരെ ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് ചമ്രവട്ടം പ്രൊജക്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് നടത്തിയ ധർണയിൽ ആവശ്യപ്പെട്ടു. ponnani, തിരൂർ താലൂക്കുകൾക്ക് കൃഷിക്കും കുടിവെള്ളത്തിനും വേണ്ടി കുറ്റിപ്പുറം പാലം വരെ വെള്ളം നിൽക്കുന്നതിന് വേണ്ടി നിർമ്മിക്കേണ്ട ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം എങ്ങുമെത്താതെ ചമ്രവട്ടം പദ്ധതിയുടെ പേര് പറഞ്ഞ് വൻ അഴിമതിയാണ് നടന്നു വരുന്നതെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് UDF ജില്ലാ ചെയർമാൻ PT Ajay Mohan കുറ്റപ്പെടുത്തി.
അഡ്വക്കേറ്റ് ജനറലിന്റെ കണ്ടെത്തൽ, ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിരിക്കുന്നു. ഇവിടെ കരാറുകാരൻ കരാറെടുക്കുമ്പോൾ അതിൽ വളരെ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിരിക്കുന്നു, പൈലിംഗ് ഷീറ്റ് അടിച്ചു താഴ്ത്തുന്നതടക്കം വീഡിയോ എടുത്ത് നൽകാമെന്ന്. എനിക്ക് ആദ്യത്തെ തന്നെ ഇവരോട് ചോദിക്കട്ടെ, ഈ പൈലിംഗ് നടത്തുന്നതിന്റെ ഏതെങ്കിലും ഒരു വീഡിയോ പൊതുജനങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പുറത്തുവിടാൻ ഇവർക്ക് സാധ്യമാവുമോ? അതേപോലെ തന്നെ ഇന്ത്യൻ നിർമ്മിത ഷീറ്റുകൾ, ഏറ്റവും ക്വാളിറ്റിയുള്ള ഇന്ത്യൻ നിർമ്മിത ഷീറ്റുകൾ വെച്ച് തടയണ നിർമ്മിക്കണം, അതായത് ചോർച്ച അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ ഡൽഹി IIT വിദഗ്ധരെക്കാളും വിദഗ്ധനായ, ഖുറാനിൽ ഈത്തപ്പഴം കൊണ്ടുവരാൻ കഴിവുള്ള, അത്രയും വിദഗ്ധമായി പഠനം നടത്തിയ അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അദ്ദേഹം ഒരു കത്ത് കൊടുക്കുന്നു ഇറിഗേഷൻ മന്ത്രിക്ക്, ഇത് ചൈന നിർമ്മിത സാധനം കൊണ്ടുവരാൻ. നമ്മുടെ കൊച്ചു കുട്ടികൾ പോലും പറയും അത് ചൈനയാണെന്ന്. ചൈനയ്ക്ക് വിലയില്ല. ചൈന നിർമ്മിത സാധനം കൊണ്ടുവരാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നു എന്നുള്ളതല്ല അതിന്റെ തെളിവ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മുസ്തഫ വടമുക്ക് അധ്യക്ഷത വഹിച്ചു. A M Rohit, K Sivaraman, Shaji Kaliyathil, N A Joseph, E P Rajeev, P T Khader, A Pavithrakumar, Shamsu Kallattel, Suresh Punnakkal എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.